Good morning, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. അപ്പോൾ ഇന്ന് ഇരുപത്തി നാല് അഞ്ച് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, സച്ചിനെ മാക്സിമം കുടിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇയാൾ, നമ്മുടെ ക്വാർട്ടർ ദാമു. പക്ഷേ അത് നടക്കുന്നില്ല. സച്ചി മെല്ലെ എസ്കേപ്പായി വരിക. അപ്പോൾ പറയും, എനിക്ക് വേണ്ട ബോസേ, ബോസ് കുടിച്ചോ, പിന്നെ നമ്മൾ എവിടുന്നെങ്കിലും എപ്പോഴെങ്കിലും ഒരുമിച്ച് കാണുമ്പോൾ നമുക്കപ്പോൾ കുടിക്കാം. ഇന്നൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ കൂടെ ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ടില്ലേ പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും, അതാണ് പറയും. അപ്പോൾ ദാമു പറയും, പ്രതികരിക്കണം ബോസേ, പ്രതികരിക്കണം, അതാണ് ആണത്വം, പ്രതികരിക്കണം എന്ന് പറയും. പക്ഷേ ഇന്നത്തെ കാര്യം, ഇന്നത്തെ ദിവസം അത് ചെയ്യാൻ പാടില്ല ബോസേ എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അതുകൊണ്ട് ബോസ് കുടിക്കുകയെന്ന് പറഞ്ഞിട്ട് അയാൾ അയാളെ മേത്ത് കൂടെ മുഴുവൻ മിക്സ്ചറൊക്കെ പോയിട്ടുണ്ടാവേ. എന്നിട്ട് ഈ സച്ചിയുടെ ഗ്ലാസ്സിലുള്ളതും കൂടെ അയാളെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, അല്ല എന്നാലും ഇത് ചെയ്തത് ശരിയായില്ല കേട്ടോ, ഇങ്ങനെ കയ്യിൽ ഗ്ലാസ്സും പിടിച്ചുകൊണ്ടിരുന്നിട്ട് കുടിക്കാതെ വളരെ മോശമായി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ദാമു അപ്പോൾ പറയും, സച്ചി ഞാൻ എൻ്റെ അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, എനിക്ക് എൻ്റെ അച്ഛനും എൻ്റെ ഭാര്യയാണ് വലുത്, അവരെ പിന്നെ മോശമാക്കുന്നത് എനിക്കിഷ്ടമല്ല, അവരുടെ മാനം കളയാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ സച്ചി വളരെ നയത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ. അയാൾ അയാൾ അയാൾക്കാണെങ്കിൽ നാവ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ പറയും, എന്നാലും കുടിക്കണം, കുടിച്ചേ പറ്റൂ, ഇന്നത്തെ ദിവസം കുടിച്ചേ പറ്റൂ പറയും. ഇന്നത്തെ ദിവസം ഞാൻ കുടിക്കണമെന്ന് നിങ്ങൾക്ക് എന്താ എത്ര നിർബന്ധം എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ അതല്ല, ഇന്നല്ല ഇങ്ങനെ ഫങ്ഷനൊക്കെ ഉണ്ടാവുന്ന സമയത്തല്ലേ കുടിക്കുക എന്നൊക്കെയല്ലേ അറിയാം. അയാൾ എന്നാലും മറ്റവരുടെ കാര്യം പേര് പറയുന്നില്ലേ. അപ്പോൾ പറയും, പറ്റില്ല, വേണ്ട, ഇനി എന്തായാലും കുടിക്കും, നമ്മളിനി എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ നമുക്കപ്പോൾ കുടിക്കാം, അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിത്തരും ബോസിന് ഫുഡ് ഇതെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഇത് ബോസ് തന്നെ കുടിക്കാനായിട്ട് അങ്ങനെ പോകും. അപ്പോഴേക്കാണ് നമ്മുടെ രേവതി വിളിക്കും, ഏയ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഈ രേവതിനെ കാണുമ്പോൾ രേവതി എന്താ, രേവതിക്ക് എന്താ ഇതിൽ നടക്കണമെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഈ ഇതാണോ സംസാരം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഏ ബോസ് പോയോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ ഇത് ഇതിലും കൂടെ ഉള്ളതും കൂടെ കുടിച്ച് ഞാൻ തീർക്കണം എന്ന് പറഞ്ഞിട്ട് അയാളടുത്ത് ബാക്കിയുള്ളതും കൂടി അയാൾ കുടിക്കുകയാണ്. അങ്ങനെ ഇവനെ സച്ചിനെ വലിച്ചു കൊണ്ടുപോവാണ് നമ്മളുടെ രേവതി. രേവതി കൊണ്ടുപോയിട്ട് പറയും, പിന്നെ ഈ കണ്ണി കണ്ട ആളുകളുടെ കൂടെ നടക്കാനും ഇതാക്കാനും എന്തിനാ നോക്കേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഏയ് അയാൾ കള്ളി കണ്ണി കണ്ട ആളൊന്നുമില്ല, അയാൾ വളരെ വലിയ നല്ല മനുഷ്യനറിയും. ഏയ് അയാളുടെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്, സച്ചിനൊരു ഭാഗത്തിരിക്കാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്ന് പറയുമ്പോൾ, ഏയ് അയാൾ വിളിച്ചപ്പോൾ അയാൾ കൂടെ പോന്നു എന്ന് മാത്രമാണ്, അങ്ങോട്ട് ഞാൻ കുടിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്നറിയും. ആ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചും കൊണ്ട് പോകാം. അപ്പോൾ അങ്ങോട്ട് തന്നെ തിരിച്ച് പോകാൻ നിൽക്കുക. അപ്പോൾ പറയും, അങ്ങോട്ടല്ല ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വിളിച്ചും കൊണ്ട് പോവുകയാണേ. വിളിച്ച് പോണ സമയത്ത് രവിയും അശോകനും കൂടി തിരഞ്ഞു വരും. അവന് എവിടെ പോയി ഇവൻ, ഇങ്ങോട്ട് പോയി, വല്ല പ്രശ്നമായോ എന്നൊക്കെ പറഞ്ഞിട്ട് പാവം അയാൾ പേടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോഴേക്ക് രേവതി സച്ചിൻ കൂടെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ പറയും, ആ കണ്ടു വയ്ക്കുമ്പോൾ കണ്ടു, നീ എങ്ങടാ മോനെ പോയത് ചോദിക്കുമ്പോൾ, ഏ ഇല്ല അച്ഛാ, ഞാൻ കുറേ നേരം ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് മടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയതാണ് എന്ന് പറയും. അപ്പോൾ ചടങ്ങൊക്കെ കഴിഞ്ഞു പറഞ്ഞു. ചടങ്ങ് കഴിഞ്ഞോ, നമുക്ക് പോകാമെന്ന് പറയും. ഏയ് പോവുക, ഭക്ഷണം കഴിക്കാണ്ട് പോ പോണത് മോശമല്ലേ മോനെ അറിയാം. അപ്പോൾ പറഞ്ഞു ഭക്ഷണം കഴിക്കണം എന്നറിയാം. ഭക്ഷണമൊക്കെ നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കാൻ അറിയാം. ഏയ് അതല്ല, അത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ എന്ന് പറയും കേട്ടോ. എന്ന് പറഞ്ഞിട്ട് സച്ചി മനല്ല മനസ്സോടു കൂടി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഇവളാണ് നമ്മുടെ ശ്രുതി. ശ്രുതി ആകെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പറയും എന്ത് ഇങ്ങനെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു രക്ഷയില്ല. ചന്ദ്രയും ഭാമയും കൂടി സംസാരിക്കുകയാണ്. അവളുടെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ട് അവൾ വന്നതേ ഇല്ലല്ലോ, അയാൾ വന്നതേ ഇല്ലല്ലോ, വരും വരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ ശ്രുതിയോട് പറയുകയാണ്, നീക്കി, നീ അവിടുന്ന് നീക്കി ശ്രുതി, പിന്നെ കഴിഞ്ഞു ചടങ്ങെല്ലാം കഴിഞ്ഞു പറയുമ്പോൾ ശ്രുതി അവിടുന്ന് നീച്ചിട്ട് മെല്ലെ അങ്ങോട്ട് തിരിയുമ്പോൾ ചന്ദ്രയുടെ മുന്നിലാണ് പോയി പെടുക. അപ്പോൾ ചന്ദ്ര പറയും, നിനക്കെന്താ ഒരു വെപ്രാളം, നീ എന്താ ചീ ചീ ചവിട്ടിയ പോലെ നിൽക്കണത്, നിനക്കെന്താ ആകപ്പാടെ ഒരു അന്താളിപ്പ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എവിടെ നിൻ്റെ അച്ഛൻ, നിൻ്റെ അച്ഛൻ വരും, അവിടുന്ന് ഫ്ലൈറ്റ് കയറി എന്നിട്ട് ഇവിടെ ഇറങ്ങിയില്ല, എങ്ങനെ പോയി എങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂട്ടാവാണ് കടന്നിട്ട്. അപ്പോൾ പറയും, എനിക്കറിയില്ല ആൻറ്റി, എനിക്കൊന്നും അറിയില്ല എന്ന് പറയും. നിനക്കറിയോ, നിനക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടോ? ഞാൻ ആളുകളുടെ മുന്നിൽ നാണം കെട്ടു, അപമാനിതയായി, അപ്പടിയാക്കി ഇപ്പടിയാക്കി, ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് കലി തൂളുകയാണ്. അപ്പോൾ പിന്നെ അപ്പോഴും ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക, കരച്ചിലിൻ്റെ വക്കത്തെത്താണ്. അപ്പോഴേക്കും രവിയും വരും. അപ്പോൾ രവി വന്നിട്ട് ചോദിക്കും, പിന്നെ എന്തേ എന്ന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവളുടെ അച്ഛൻ വന്നില്ല, അവിടുന്ന് ഫ്ലൈറ്റ് കയറി എത്ര, എന്നിട്ട് എങ്ങടെ പോയത്, എന്നെ നാണം കെടുത്തിയില്ല, ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്തു ഇവിടെ വരുന്നുള്ളത്. ആ ശരിയാണല്ലോ മോളെ, എന്താ പറ്റി പറയുമ്പോൾ എനിക്കറിയില്ല അങ്കിൾ, പിന്നെ അവർക്ക് എന്നെ വേണ്ട തോന്നുന്നു, അവർക്ക് എന്നെ ഉപേക്ഷിച്ചു, എനിക്ക് ആരുമില്ല, എനിക്ക് അച്ഛനും അമ്മയും നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവിടുന്ന് ഭയങ്കര കരച്ചിലാണ് ശ്രുതിയുടെ നാടകം. ശ്രുതി ഇങ്ങനെ കരയുമ്പോൾ മീരി അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ പറയും പിന്നെ എന്താണ് പറയുമ്പോൾ എന്നെ അനുഗ്രഹ അനുഗ്രഹം വാങ്ങണം, പിന്നെ എന്തിനാ ഞാൻ അവളെ അനുഗ്രഹിക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കും ചന്ദ്ര. അപ്പോഴാ പിന്നെ ഭാമ പറയും, മോളെ അനുഗ്രഹം വാങ്ങിക്കുകയെന്ന് പറയും. പിന്നെയും വാങ്ങിക്കുക, നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയും. അങ്ങനെ ഇങ്ങനെ ഇയാൾ രവി ഇങ്ങനെ തലയിലൊക്കെ തൊട്ട് അനുഗ്രഹിക്കുമ്പോൾ ഇവള് വേണോ വേണ്ടയോ എന്നും പറഞ്ഞിട്ടാണ് ഇവള് നിൽക്കുന്നത്, ചന്ദ്രൻ നിൽക്കുന്നത്. എന്നാലും അനുഗ്രഹിക്കും. അപ്പോൾ ശ്രുതിക്ക് കുറച്ച് സമാധാനമാവും. പക്ഷെ അതിൻ്റെ മുന്നേ സച്ചി പറയും, എന്തേ ഇവിടെ ഒരുത്തിയുടെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ട് എന്തേ വന്നില്ല, വരില്ല എനിക്കറിയാം, അത് വരില്ല, അതൊക്കെ വെറും നാടകമാണെന്നൊക്കെ സച്ചി പറയുന്നുണ്ട് കേട്ടോ രവിയോട്. അപ്പോൾ രവി പറയും, മോനെ നീ മിണ്ടല്ലേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് രവി ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നത് കേട്ടോ.
അങ്ങനെ അവിടുന്ന് പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ മീര നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് മീര അങ്ങനെ വിളിച്ചും കൊണ്ട് പോവാണ്. ഇതൊക്കെ ഒന്ന് മാറ്റി പറഞ്ഞിട്ട് വിളിച്ചും കൊണ്ട് പോവാ. അപ്പോൾ വിളിക്കുന്ന സമയത്ത് പറയും, പിന്നെ നിൻ്റെ കാര്യം കഷ്ടമാവും കേട്ടോ, അങ്ങനെയാണെങ്കിൽ അവരുടെ സ്വഭാവം കണ്ടില്ല എത്ര പെട്ടെന്നാണ് മാറിയത്, നിൻ്റെ കാര്യം വളരെ കഷ്ടമാവും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഇത് ഇപ്പോൾ രേവതിയേക്കാളും മോശമായിട്ടാവും ഇനി അവർ എൻ്റെ എന്നോട് സംസാരിക്കുക, പിന്നെ അതുപോലെ എന്താണ് വർഷേനെ ഇനി അവർ തലയിലെടുത്തുകൊണ്ട് നടക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഇത് ശ്രുതി രേ പിന്നെ മീരേനോട് കേട്ടോ. അപ്പോൾ പറയും, എന്താ ഇനി ചെയ്യുക, എന്താണ് കാണിക്കേണ്ടത്, എനിക്കൊരു ഒരു ഐഡിയയും കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഒരു കാര്യം ഒന്ന് ചെയ്താൽ മതി, നീ ഒരു നീ എങ്ങനെയെങ്കിലും അവിടുന്ന് മാറി, നിന്നോട് ഞാൻ എന്ന് പറയാൻ തുടങ്ങിയത് അവിടുന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും, എങ്ങനെയെങ്കിലും ശ്രുതിയുടെ സ്വഭാവം മാറ്റണം, സ്വഭാവം മാറ്റിയിട്ട് ആ വീട്ടിൽ നിന്ന് മാറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും മാറി താമസിക്കണം, അതേപ്പോൾ വഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ ഡിസ്കസ് ചെയ്യും. എന്തായാലും ഞാൻ ആ ക്വാർട്ടർ പിന്നെ ദാമുവിൻ്റെ കൂടെ സച്ചിൻ നിന്നിരുന്നു, പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ പറഞ്ഞിട്ട് അവൾ പോകുന്നുണ്ട്. അവൾ പോകുമ്പോൾ ഇയാൾ ഇങ്ങോട്ട് ഇവളെ തിരഞ്ഞു വരിക. അപ്പോൾ പറയും, എനിക്ക് ബാക്കി കാശ് കിട്ടണമെന്ന് പറയും ക്വാർട്ടർ ദാമു. അപ്പോൾ അയാൾ അവൾ പറയും, കാശോ, എന്തിനാ ഞാൻ നിങ്ങൾക്ക് കാശ് തരുന്നത്, നിങ്ങളോട് പറഞ്ഞ പണി നിങ്ങൾ ചെയ്തില്ലല്ലോ. അയാൾ അത്ര വലിയ കള്ളുകുടിയനൊന്നും അല്ല, അയാൾ കുടിക്കില്ല. അങ്ങനെ ഒരു കള്ളുകുടിയനാണെങ്കിൽ കൈ ഗ്ലാസ്സിൽ മദ്യം പിടിച്ച് അയാൾക്ക് അത്രയും നേരം നിൽക്കാൻ പറ്റില്ല. അയാൾ കള്ളുകുടിയനൊന്നുമില്ല. ആരാ പറഞ്ഞ അയാൾ കള്ളുകുടിയനാണെന്ന്? പിന്നെ എന്തായാലും ഞാൻ എനിക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾ ബാക്കി കാശ് കാട്ടെന്ന് പറയും. ബാക്കി കാശ് എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല അറിയാം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് വിളിച്ച് പറയും എല്ലാവരോടും നിങ്ങളാണ് പിന്നെ ഇത് നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്തതെന്ന് പറയുന്നത് പറയുമ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം പറയും, താൻ എൻ്റെ കയ്യെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ബഹളം കാക്കും, അപ്പോൾ ഉണ്ടാക്കും, അപ്പോൾ അപ്പോഴേക്കും എല്ലാവരും കൂടെ തന്നെ കൈകാര്യം ചെയ്യുമെന്ന് പറയും. അങ്ങനെ അവസാനം അയ്യോ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടിങ്ങനെ പിന്നെ ഇയാൾ കാല് പിടിക്കുകയാണ്. അങ്ങനെ പോ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാളെ വിടുകയാണ്. അപ്പോൾ പറയും എൻ്റെ കാശും പോയി അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ശ്രീകാന്തും വർഷയും, അപ്പോൾ വർഷയും പൂമാലയൊക്കെ ഊരിച്ചിട്ടുണ്ട്. പറയും അപ്പോഴേക്കും മഹിമ അങ്ങോട്ട് ചെല്ലുക. മഹിമ അങ്ങോട്ട് ചെല്ലുമ്പോൾ പറയും, അമ്മേ എനിക്കിത് മതിയായി ഇതിട്ടിട്ട് ഇതൊക്കെ ഒന്ന് ഊരി വെക്കായിരുന്നു, ആകെ വല്ലാത്ത അസ്വസ്ഥത അറിയും. അയ്യോ മോളെ ഇപ്പോൾ ഇത് ഊരണ്ട, കുറച്ച് നേരം കൂടി ഇട്ട് നമ്മൾ ഈ ഇങ്ങനെ വേണം നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി കയറാമെന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും, അവിടേക്കോ, ഞങ്ങൾ അങ്ങോട്ടല്ല, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കാണ് പോണത്, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയും ശ്രീകാന്ത്. അപ്പോൾ മഹിമ മെല്ലെ ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കും. അപ്പോൾ അതല്ല മോനെ, അങ്ങനെ ഒരു ചടങ്ങുണ്ട്, ആ ചടങ്ങ് കഴിഞ്ഞിട്ട് ചടങ്ങ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്ക് പോകാം, ഇപ്പോൾ ആദ്യം ഈ വേഷത്തിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറണം എന്ന് പറയുകയാണ്. അപ്പോൾ ഓ അത് ശരി അറിയാം. അപ്പോൾ അമ്മോടൊന്ന് പറയണ്ടേക്കുമ്പോൾ ആ അമ്മോടൊക്കെ ഞാൻ സംസാരിച്ചോളാമെന്നും പറയുന്നുണ്ട് കേട്ടോ മഹിമ. മഹിമ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ ഇവരങ്ങോട്ട് മാറുമ്പോൾ മധുസൂദനൻ വരും. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഈ ചടങ്ങ് അലങ്കോലാക്കാൻ പറ്റാത്ത സങ്കടമാണ് ഏതാണ്ട് എല്ലാവർക്കും. കുറേ പേര് ഭക്ഷണം കഴിക്കാനൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ മധുസൂദനൻ വന്നിട്ട് ഇപ്പം എന്തായി, വല്ല ചടങ്ങ് ഇതും നടന്നോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഫങ്ഷനൊക്കെ കഴിയുകയും ചെയ്തു, ഒരു ഒന്നും ഉണ്ടായതുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മധുസൂദനൻ.
അപ്പോൾ പറയും സമയം കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയുണ്ടല്ലോ എന്നൊക്കെ പറയും. അവരെ നാണം കെടുത്തി വിടാൻ പറ്റിയില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അയാളുടെ പരാതിയും അയാളും പറയുന്നുണ്ട് പരാതികൾ. അപ്പോൾ പറയും ഇനിയും ഉണ്ടാവും സമയം, അതിന് ഒരു മാറ്റം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. അങ്ങനെ അപ്പോൾ പിന്നെ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്, നിൻ്റെ അച്ഛനെന്താ വരാഞ്ഞത്, നിൻ്റെ അച്ഛൻ വന്നില്ലല്ലോ, പിന്നെ അതെന്ത് പറ്റി നിൽക്കുമ്പോൾ പറയും എനിക്കറിയില്ല എന്താ വരാത്തെന്നുള്ളത്, ഒന്ന് വെറുതെ ഇരിക്കുമോ മനുഷ്യനൊരു സ്വൈര്യം തരാതെ എന്നിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട് ശ്രുതി. അപ്പോൾ പറയും നീ ഞാനൊന്നും അതിന് പറഞ്ഞില്ലല്ലോ, നിൻ്റെ അച്ഛനെന്താ വരാത്തതെന്നല്ലേ ഉള്ളൂ ഞാൻ ചോദിച്ചത്, അതിനാണോ നീ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് പറയുമ്പോൾ മീര പറയും അതല്ല, ശ്രുതിക്ക് ശ്രുതിക്ക് നല്ല തലവേദന ഉണ്ട്, എല്ലാം കൂടെ ടെൻഷനായിട്ട് അതാണ് എന്ന് പറയുമ്പോൾ ആ അത് ശരി, എന്നാൽ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം, എന്നാൽ പിന്നെ തലവേദന മാറും എന്ന് പറയുമ്പോൾ അവിടെ നിൽക്ക് ശ്രുതി, നമ്മളല്ല ഭക്ഷണം കഴിക്കേണ്ടത്, വന്ന അതിഥികളാണ് ആദ്യം ഭക്ഷണം കഴിക്കേണ്ടത്, നമ്മൾ പിന്നെ എന്താണ് നമ്മൾ നമ്മളാണ് ചടങ്ങ് നമ്മളെ വെച്ചാണ് ചടങ്ങ് നടത്തിയത് അവിടെ, അപ്പോൾ നമ്മൾ ആദ്യം പോയി ഭക്ഷണം കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് നീ പോയി ഭക്ഷണം അവർ ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് മതി നമുക്ക് ഭക്ഷണം കഴിക്കുക എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ശ്രുതി. ആ അങ്ങനെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഇതും കാണുന്നില്ല, എന്താണ് പിന്നെ ഒരു പ്രശ്നം. ഇപ്പോൾ ഏതാണ്ട് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയി കഴിഞ്ഞു. കുറേ അതിഥികളൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോഴും അടിയോ പിടിയോ വഴക്കോ ബഹളമോ ഒന്നും ഉണ്ടായില്ല. അവർ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. അപ്പോൾ അവർ വിചാരിച്ച പോലുള്ള ഒന്നും നടന്നിട്ടില്ല. പന്തലിനുള്ളിലൊക്കെ ഹാളിൽ അടി ഉണ്ടാവും എന്നൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ അപ്പോഴേക്കും പിന്നെ ആ മഹിമ കൂട്ടിക്കൊണ്ടുവന്ന ആ രണ്ടാമത്തെ ആളുണ്ടല്ലോ, നമ്മൾ സച്ചിയുടെ തോളത്ത് അടിച്ച അവൻ അവൻ വരുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ട്, മേഡം ഇവിടുത്തെ അല്ല ചേച്ചി ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാമല്ലോ അല്ലേ എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് മായും പറയും, നിങ്ങളെ ഭക്ഷണം കഴിക്കാനാണോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങളെന്താ പറഞ്ഞ പണി ചെയ്തില്ല അറിയും, ഞങ്ങളെല്ലാം നോക്കിയതല്ലേ ചേച്ചി, ഞാൻ അയാളുടെ തോളിൽ അത്ര ശക്തിയായിട്ടാണ് അടിച്ചത്, എന്നിട്ട് അയാൾ കുഞ്ഞ് ഒരു ചെറിയ കുട്ടിയോട് നിന്ന് കുട്ടികൾ നിന്ന് ചിരിക്കും പോലെയാണ് അയാൾ നിന്ന് ചിരിച്ചത്, അതിൽ അയാൾ ചവിട്ടും ഒക്കെ ചെയ്തില്ല, അപ്പോഴൊക്കെ അയാൾ അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത് എന്ന് പറയും. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ പറയും അല്ലാണ്ട് ഈ ചടങ്ങ് അലങ്കോലമാവാൻ ആയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ഇനി ഒരു പ്ലാനും കൂടെ ഞങ്ങളുടെ മുന്നിലുണ്ടെന്ന് പറയും. അപ്പോൾ പറയും അതെന്ത് പ്ലാനാണെന്ന് ചോദിക്കും. അത് സച്ചിനെയും സച്ചിയുടെ അച്ഛനെയും കൂടിയിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചുകൊണ്ട് പോകും. വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണത്തിന് ഇല ഇട്ട് സദ്യ വിളമ്പി കഴിഞ്ഞിട്ട് അയാളെ അവിടുന്ന് നീപ്പിക്കും. ഒരു വി ഐ പി വന്നിട്ടുണ്ട്, അയാൾക്ക് ഇരിക്കണം, അതുകൊണ്ട് നിങ്ങൾ നീക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അയാളെ അവിടുന്ന് നീപ്പിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കും സച്ചി. സച്ചിക്ക് പിന്നെ അവൻ്റെ അച്ഛനെ എന്തെങ്കിലും പറയുന്നത് ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ അയാളെ ഉണ്ണിനോടത്ത് നീപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കില്ല. അതാണ് ഞങ്ങൾ അടുത്ത പരിപാടി പ്ലാൻ ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ പറയും അത് ശരിയാണ്, അത് പിന്നെ അവന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, പിന്നെ സച്ചിക്ക് സച്ചിയുടെ അച്ഛനെ ആരും ഒന്നും പറയുന്നത് ഇഷ്ടമല്ല, കാരണം അയാൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ അവൻ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് അവന് അത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയാം എന്നാൽ ആ വഴിക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവസാനം മൂന്നാമത്തെ പരിപാടി എടുക്കാൻ പോവുകയാണ്. കാരണം ഇനി ഇത് ഈ ഒരു ഇതിൽ പിന്നെ സച്ചിയെ പിന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്യുകയാണ് അവർ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ അങ്ങനെയൊക്കെ അങ്ങനെയാണ് പോയി. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ കഥയാണ് അങ്ങനെ ഇങ്ങോട്ടൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ കഥയ്ക്ക് ഞാൻ പറയുന്നതിൽ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ അമർത്തി എന്നൊരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം ശുഭദിനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. അതുപോലെ എല്ലായിടത്തും മഴയുണ്ടോ? ഞങ്ങളെ പെരിന്തൽമണ്ണയിലൊക്കെ നല്ല തകൃതിയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു thanks പറഞ്ഞ് നിർത്തുന്നു.